P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പി എസ് സി അപ്ഡേറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ പി എസ് സി അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ റെഗുലറായിട്ട് വരുന്ന പി എസ് സി അപ്ഡേറ്റുകളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ ദിവസവും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്നുള്ള പി എസ് സി അപ്ഡേറ്റുകൾ അറിയാനായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് പി എസ് സിക്ക് സംബന്ധമായി നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പി എസ് സി അപ്ഡേറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇനി വരാൻ പോകുന്ന എൽ ജി എസ് പരീക്ഷയ്ക്കും ഇനി വരാൻ നടക്കാൻ പോകുന്ന I C D S supervisor ഉണ്ടായി, ഈ അടുത്ത ഇരുപത്തിരണ്ടാം നടക്കാൻ പോകുന്ന I C D S സൂപ്പർവൈസറിനൊക്കെ നമ്മൾ എൽ ജി എസിനൊക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ് ഇത്. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. സിലബസ് മുഴുവൻ നമ്മൾ ഒരു ചോദ്യം നാല് ഓപ്ഷൻ, ഏതാണോ റൈറ്റ് ആൻസർ അത് ടിക്ക് ചെയ്ത് കൊടുത്തേക്കാണ്. അങ്ങനെ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എൽ ജി എസിന്റെയോ I C D S സൂപ്പർവൈസറിന്റെയോ question bank set വേണമെന്നുള്ളവർ നമ്മൾ സ്ക്രീനിലോ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടായിരിക്കും കേട്ടോ. ആ നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പി എസ് സി അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. Police driver P S C വക കട്ട് കട്ട് ഷോർട്ട് ലിസ്റ്റ്. അപ്പോൾ പി എസ് സിയുടെ പോലീസ് ഡ്രൈവറുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേ അപ്ഡേറ്റ് ആണിത്. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, വനിതാ police constable driver short list വ്യാപക വെട്ടിത്തിരുത്തൽ. മുൻ ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് പേരെ ഉൾപ്പെടുത്തിയ സ്ഥാനത്ത് ഇത്തവണ എണ്ണൂറ്റി പതിമൂന്ന് പേരെ മാത്രം ഉൾപ്പെടുത്തി പി എസ് സി ലിസ്റ്റ് മൂന്നിലൊന്നായി വെട്ടിച്ചുരുക്കി. കട്ട് ഓഫ് മാർക്ക് അമ്പത്തഞ്ച് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ്. കഴിഞ്ഞ തവണത്തെ മെയിൻ ലിസ്റ്റിൽ പതിന ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരെ ഉൾപ്പെടുത്തിയപ്പോൾ ഇത്തവണത്തെ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അറുപത് പേരേ ഉള്ളൂ. മുൻ സപ്ലിമെന്ററി ലിസ്റ്റിൽ തൊള്ളായിരത്തി നാൽപ്പത്തേഴ് പേരുണ്ടായിരുന്നിടത്ത് ഇത്തവണ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പേർ മാത്രം. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആയിരത്തി മുപ്പത്തഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. കഴിഞ്ഞ തവണ പുരുഷന്മാർക്ക് മാത്രമായിരുന്നു തസ്തികയിൽ അവസരമുണ്ടായിരുന്നത്. ഇത്തവണ വനിതകൾക്കും അവസരം നൽകിയിരുന്നതിനാൽ ഷോർട്ട് ലിസ്റ്റിൽ കൂടുതൽ പേരെ ഉൾപ്പെടുത്തുമെന്നായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ. എന്നാൽ വെട്ടിച്ചുരുക്കിയ നടപടിയിലൂടെ പി എസ് സി പരീക്ഷ എഴുതിയവരെ തീർത്തും നിരാശരാക്കി. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമാക്കി കുറച്ചതാണ് ലിസ്റ്റിൽ ആളെ കുറയ്ക്കാൻ കാരണമെന്നാണ് അറിയുന്നത്. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഇനി ശാരീരിക അളവെടുപ്പ്, കായികക്ഷമത പരീക്ഷ, ഡ്രൈവിംഗ് ടെസ്റ്റ് എന്നിവയിൽ കൂടി നടത്തിയ ശേഷമായിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധപ്പെടു പ്രസിദ്ധീകരിക്കുക. നിലവിൽ ഷോർട്ട് ലിസ്റ്റിലുള്ള പകുതിയിലധികം പേരും ഇതോടെ പുറത്താകും. ഈ സാഹചര്യത്തിൽ നാനൂറ് താഴെ ഉദ്യോഗാർത്ഥികൾ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളൂ. പതിനേഴ് പോയിൻറ്റ് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറ് പേരാണ് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, വനിതാ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷ നൽകിയിരുന്നത്. ഇതിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് പേർ കൺഫർമേഷൻ നൽകി. പതിനായിരത്തിലധികം പേർ പരീക്ഷ എഴുതിയിരുന്നു. മുൻ ലിസ്റ്റിൽ നിന്നും ആയിരത്തി മുപ്പത്തഞ്ച് നിയമന ശുപാർശ. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആയിരത്തി മുപ്പത്തഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പതിനഞ്ച് നിലവിൽ വന്ന ലിസ്റ്റിൽ കഴിഞ്ഞ ജൂലൈ പതിനാലിന് അവസാനിച്ചു. ജൂലൈ ഇരുപത്തിനാലിനായിരുന്നു അവസാന നിയമന ശുപാർശ.
പിന്നെ നിയമന ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി വിമുക്ത ഭടന്മാരുടെ ലിസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ. വിമുക്ത ഭടന്മാർക്കുള്ള പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ ഷോർട്ട് ലിസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരെ ഉൾപ്പെടുത്തി. പ്രത്യേക കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കാതെ പരീക്ഷ എഴുതിയവർ, നിശ്ചിത യോഗ്യതയുള്ളവർ, അർഹരായവരിലെല്ലാം ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമ്പത്തഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ന്യൂസിൽ എന്താണ് പറഞ്ഞേക്കുന്നത്? പോലീസ് കട്ട് ഷോർട്ട് ലിസ്റ്റിൽ എന്താണ്, ഒരുപാട് തരത്തിലുള്ള ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ സാധാരണ കഴിഞ്ഞ തവണത്തേക്കാളൊക്കെ നിയമനങ്ങൾ കുറച്ചുകൊണ്ടാണ് ഷോർട്ട് ലിസ്റ്റ് പുറത്തു വന്നിട്ടുള്ളത്. ഇനി അടുത്ത അപ്ഡേറ്റ് നോക്കാം. ടെൻത്ത് ലെവൽ പ്രിലിംസ് ഡിസംബർ ഇരുപത്തെട്ട് മുതൽ, അപേക്ഷകർ മുപ്പത്തൊന്ന് പോയിൻറ്റ് പതിനൊന്ന് ലക്ഷം. അപ്പോൾ ഡിസംബർ ഇരുപത്തെട്ട് മുതലാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്. അപേക്ഷകർ മുപ്പത്തൊന്ന് പോയിൻറ്റ് പതിനൊന്ന് ലക്ഷം അപേക്ഷകർ ഉണ്ട്. ഈ വർഷത്തെ ടെൻത്ത് ലെവൽ കോമൺ പ്രിലിംസ് പരീക്ഷ ഡിസംബർ ഇരുപത്തിരണ്ടിന് തുടങ്ങും. സെക്രട്ടേറിയറ്റ്, പി എസ് തുടങ്ങിയവയിൽ ഓഫീസ് അറ്റൻഡർ, പ്രിന്റിംഗ് വകുപ്പിൽ assistant time keeper, poultry development corporation, film development corporation എന്നിവിടങ്ങളിൽ സ്റ്റോർ കീപ്പർ, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ laboratory assistant, agriculture and rural development bank peon, assistant night watchman എന്നീ തസ്തികകൾ കോമൺ പ്രിലിംസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ തസ്തികയിലേക്കും അപേക്ഷകരുടെ എണ്ണം പൊതുവായി കണക്കാക്കുമ്പോൾ ഇരുപത് ലക്ഷത്തിൽ താഴെയേ വരൂ. മൂന്നോ നാലോ ഘട്ടങ്ങളായി നടത്തിയ പരീ നടത്താനാണ് ആലോചന. അപ്പോൾ മൂന്നോ നാലോ ഘട്ടങ്ങളായിട്ടായിരിക്കും ടെൻത്ത് പ്രിലിംസ് നടത്തുന്നത്. ഇരുപത്തി എട്ടാം തീയതിയാണ്, ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൺഫർമേഷൻ അവസാനിച്ച ശേഷമേ എത്ര പേർ പരീക്ഷ എഴുതാനുണ്ടാകുമെന്ന് വ്യക്തമാകൂ. അതിനുശേഷമായിരിക്കും എത്ര ഘട്ടമായി പരീക്ഷ നടത്തണമെന്ന് തീരുമാനമുണ്ടാകുക. ടെൻത്ത് ലെവൽ കോമൺ പ്രിലിംസിന് പരീക്ഷ വിജയിക്കുന്നവർക്ക് മെയിൻ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ നടത്താൻ പി എസ് സി തീരുമാനിച്ചിട്ടുണ്ട്. ടെൻത്ത് ലെവൽ കോമൺ പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന തസ്തികകളും അപേക്ഷകരുടെ എണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Office attender, store keeper, poultry development corporation store keeper, film development corporation assistant time keeper, printing laboratory assistant, higher secondary വിദ്യാഭ്യാസം, peon attendant nighter, peon attendant nighter, watchman തുടങ്ങിയവയ്ക്കൊക്കെ ഇവിടെ ഫുൾ മൊത്തം അപേക്ഷകരുടെ എണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തൊന്ന് പോയിൻറ്റ് പതിനൊന്ന് ലക്ഷത്തോളം പേര് എന്താണ് അപേക്ഷകരായിട്ടുണ്ട്. അത് ഈ ഒരു കൺഫർമേഷൻ നൽകാനുള്ള ഡേറ്റ് അടുത്ത മാസം ഇത് പതിനൊന്നാം തീയതി വരെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ കൺഫർമേഷൻ നൽകിയവർക്ക് പരീക്ഷ എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കൺഫർമേഷൻ നൽകാൻ ഇനി ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. കൺഫർമേഷൻ നൽകാനുള്ളവരുടെ കൺഫർമേഷൻ നൽകാനുള്ള മെസ്സേജ് വന്ന് കിടപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ കൺഫർമേഷൻ നൽകുക. കൺഫർമേഷൻ നൽകിയാൽ മാത്രമേ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഓർക്കുക. അപ്പോൾ നിങ്ങൾ മെസ്സേജ് വന്നിട്ടില്ല, മെയിൽ വന്നിട്ടില്ല എന്ന് ഓർത്തുകൊണ്ടിരിക്കാതെ നിങ്ങൾ ഒന്ന് പ്രൊഫൈൽ എല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇത്രയും പരീക്ഷകൾ, നിരവധി പരീക്ഷകൾ അതിനകത്ത് ഒരു ഒരു ഇതിന്റെ കീഴിലായിട്ട്, അതായത് ഈ ഒരു പ്രിലിംസിന്റെ കീഴിലായിട്ട് വരുന്നതാണ്. അപ്പോൾ മെയിൻസൊക്കെ പരീക്ഷയൊക്കെ എഴുതണമെങ്കിൽ പ്രിലിംസിന് കൺഫർമേഷൻ നൽകിയേ മതിയാവൂ. പ്രിലിംസ് പാസ്സായാൽ മാത്രമേ മെയിൻസ് എഴുതാൻ പറ്റുള്ളൂ. കൺഫർമേഷൻ നൽകിയതിന് ശേഷം എത്ര എന്തോരം പേര് കൺഫർമേഷൻ നൽകി എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എത്ര ഘട്ടമായിട്ട് നടത്തണമെന്ന് പി എസ് തീരുമാനിക്കുന്നത്. മൂന്നോ നാലോ ഘട്ടമായിട്ട് നടത്താൻ സാധ്യതയുണ്ട്. ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി മുതലായിരിക്കും പരീക്ഷ നടക്കുക. അപ്പോൾ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് സിലബസുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ നമ്മൾ ഈ ഒരു ടെൻത്ത് പ്രിലിംസിന്റെ ക്ലാസ്സുകളൊക്കെ സിലബസ് ബേസ്ഡായിട്ട് ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത അപ്ഡേറ്റ് നോക്കാം. വി എഫ് എ തിരുവനന്തപുരം ഇരുപത്തൊമ്പത് നിയമനം കൂടി. തിരുവനന്തപുരം ജില്ലയിലെ village office field attendant rank ലിസ്റ്റിൽ നിന്ന് ഇരുപത്തൊമ്പത് പേർ കൂടി ഉടൻ നിയമനം ലഭിക്കും. ഒമ്പത് ഒഴിവിൽ ഇരുപത് എൻ ജി ഒ ഒഴിവുകളിലേക്കും നിയമനം. ഇതോടെ ആകെ നിയമന ശുപാർശ തൊണ്ണൂറ്റിയേഴിൽ എത്തി നിൽക്കും. പിന്നെ ഓരോ നിയമന നിലയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റാഫ് നേഴ്സ് അമ്പത്തൊന്ന് നിയമനം കൂടി. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ staff nurse grade two rank ലിസ്റ്റിൽ നിന്ന് അമ്പത്തൊന്ന് പേർക്ക് കൂടി ഉടൻ നിയമനം ലഭിക്കുന്നതായിരിക്കും. ഇനി എൽ ജി എസ് പരീക്ഷ നവംബർ രണ്ട് മുതൽ, പരീക്ഷ ഡിസംബർ ഏഴ് വരെ നാലു ഘട്ടങ്ങളായി. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തികയിലെ എല്ലാ ജില്ലയിലും പരീക്ഷ തീയതിയായി. നാല് ഘട്ടമായി നവംബർ രണ്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്, ഡിസംബർ ഏഴ് തീയതികളിലായി ആയിട്ടായിരിക്കും പരീക്ഷ നടക്കുക. എല്ലാ ജില്ലകളിലുമായിട്ട് നിരവധി അപേക്ഷകരുണ്ട്. അപ്പോൾ ഇവിടെ അപേക്ഷകരുടെയൊക്കെ എണ്ണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലയിൽ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരിക്കും പരീക്ഷ. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും പരീക്ഷ. തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിൽ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും പരീക്ഷ. ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിട്ടായിരിക്കും പരീക്ഷ നടക്കുന്നത്. അപ്പോൾ എന്താണ്, നവംബർ രണ്ടാം തീയതി മുതൽ ഡിസംബർ ഏഴാം തീയതി വരെ നാല് ഘട്ടങ്ങളായിട്ടായിരിക്കും എൽ ജി എസ് പരീക്ഷ നടക്കുക. അപ്പോൾ എൽ ജി എസ് പരീക്ഷയ്ക്ക് പഠിക്കുന്നവർ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. എൽ ജി എസിന് വേണ്ടിയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നൽകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വാങ്ങി പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട് കേട്ടോ. അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പി എസ് സി അപ്ഡേറ്റുമായിട്ടോ പി എസ് സി ക്ലാസ്സുമായിട്ടോ കാണാം. Thank you so much.